വീണ്ടുമൊരു മണ്ഡലമാസമെത്തി. ലോകമലയാർക്കാവ് ക്ഷേത്രത്തിൽ വൃശ്ചികം 1 മുതൽ വിളക്കാണ്, മണ്ഡലവിളക്ക്. ഇനിയൊരു മാസം ഉത്സവമാണ് ഞങ്ങളുടെ നാട്ടിൽ. ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും വിശേഷപ്പെട്ട വിളക്ക് വൃശ്ചികം 16 ലോകനാർക്കാവിൽ അമ്പലത്തിന്റെ ഊരാളന്മാരുടെ അവകാശ വിളക്ക്. പാരമ്പര്യപ്രകാരം 17 ഇല്ലത്തിന് കീഴിലായി വരുന്ന തറവാടുകളിലെ അംഗങ്ങളുടെ അവകാശം, അതാണ് 16-ാം മണ്ഡലവിളക്ക്. പണ്ട് തെക്കൻ കൊല്ലത്ത് നിന്നും വന്ന വൈശ്യബ്രാഹ്മണർ തങ്ങളുടെ കുലദേവതയെ പ്രതിഷ്ഠിക്കാൻ സ്ഥലം കണ്ടെത്താനായി കാവിലുള്ള കൊടക്കാട് മലയിൽ കയറി. മുതിർന്ന കാരണവർ ഒരമ്പെയ്തു. അത് ചെന്ന് തറയ്ക്കുന്ന സ്ഥലത്ത് ദേവതയെ പ്രതിഷ്ഠിക്കാം, അതായിരുന്നു തീരുമാനം. മലയിൽ നിന്നും എയ്ത അമ്പ് ചെന്ന് തറച്ചത് ഒരു മരത്തിലാണ്. അങ്ങനെ ആ മരത്തിൽ തന്നെ ദേവിയെ ആവാഹിച്ചു. ആ മരമാണ് ഇന്നും ലോകമലയാർക്കാവ് ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലെ മണിത്തൂൺ. ലോകനാർക്കാവിലമ്മ കുടിയിരിക്കുന്ന മഹാപ്രതിഷ്ഠ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊടക്കാട് മലയിൽ കയറി അമ്പെയ്തതിന്റെ ഓർമ്മ പുതുക്കുന്ന ചടങ്ങാണ് ഇന്ന് വൃശ്ചികം 16-ാം മണ്ഡലവിളക്ക് ദിവസം നടക്കുന്ന കൊടക്കാട് മലയിലേക്കുള്ള വരവും അവിടെ വെച്ച് പൊട്ടിക്കുന്ന കതിരകളും. കാവിലമ്മ തന്റെ മക്കളോടൊപ്പം കളിച്ചു രസിച്ചു നടക്കുന്നു എന്ന് സങ്കല്പിക്കുന്ന ഒരു ചടങ്ങുണ്ട് 16-ാം വിളക്കിന്. അതാണ് ആർപ്പവിളി. അതുകൊണ്ട് തന്നെ 16-ാം വിളക്കിന് ആന എഴുന്നള്ളത്ത് പതിവില്ല. വൃശ്ചികം 16-ാം തീയതി അതിരാവിലെ കേളികൊട്ടോടെ നാടുണരുകയായി. കേളികൊട്ട് കേൾക്കുമ്പോൾ അറിയാം ഇന്ന് ആ നാടിന്റെ ഉത്സവമാണ് എന്ന്. വൈകിട്ട് പഞ്ചവാദ്യത്തോടെയുള്ള ദീപാരാധന ഭക്തർക്ക് ആത്മീയമായ ഉണർവ് നൽകുന്നു. തുടർന്ന് തായമ്പക, അത്താഴപൂജ, തെയ്യമ്പാടിക്കുറുപ്പിന്റെ തോറ്റം എന്നിവ കഴിഞ്ഞാൽ വിളക്കിനെഴുന്നള്ളത്തായി. മണ്ഡലമാസത്തിൽ എഴുന്നള്ളിക്കുന്ന ഒരു വിളക്കുണ്ട് കാവലമ്പലത്തിൽ. കൈ രണ്ടും ചേർത്ത് ചിരാത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മനുഷ്യരൂപത്തിലുള്ള വിളക്ക്, അതാണ് എഴുന്നള്ളിക്കുക. അടിയന്തരക്കാരായ നമ്പീശനാണ് വിളക്കെഴുന്നള്ളിക്കാനുള്ള അധികാരം. പിന്നിൽ വെള്ളിക്കുട പിടിച്ചുകൊണ്ട് മറ്റൊരടിയന്തരക്കാരനും. ആദ്യം പരദേശി ബ്രാഹ്മണനായ അധികാരിമഠത്തിൽ അയ്യരുടെ അഷ്ടപതിയോടെയുള്ള പ്രദക്ഷിണം. അയ്യർ ചേങ്ങിലയിലും അടിയന്തരക്കാരനായ മാരാർ ഇടയ്ക്കയിലുമാണ് താളമടിക്കുക. തുടർന്ന് പ്രഗത്ഭരും പ്രശസ്തരുമായ മേളക്കാരുടെ അകമ്പടിയോടെയുള്ള പ്രദക്ഷിണമാണ്. ഒപ്പം ഊരാളന്മാരുടെ ആർപ്പവിളിയും തുടങ്ങും. 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതാണ് മേളത്തോടെയുള്ള പ്രദക്ഷിണം. അത് കഴിഞ്ഞാൽ പിന്നെ തെയ്യമ്പാടിക്കുറുപ്പിന്റെ നൃത്തം തുടങ്ങുകയായി. അതിനുശേഷമുള്ള പ്രദക്ഷിണം ശാന്തമായിട്ടുള്ളതാണ് എങ്കിലും അടുത്തത് അല്പം ഉഗ്രരൂപത്തിലുള്ളതുമാണ്.
ഭൂതത്തേവർ നടയിൽ നിന്നും കിഴക്കേ നടയിലേക്ക് കുറുപ്പ് വരുന്നത് അല്പം ഭയം തോന്നിക്കുന്ന ഭാവത്തിലാണ്. നാലമ്പലത്തിനുള്ളിലേക്ക് പോകുന്ന കുറുപ്പിന്റെ ശ്രീകോവിലിന് മുന്നിലുള്ള നൃത്തവും കൂവലും ഉഗ്രഭാവത്തിലുള്ളതാണ്. അതേ ഭാവത്തോടെ അതിവേഗത്തിൽ പുറത്തേക്കൊരു വരവുണ്ട്, ഉച്ചത്തിൽ കൽപ്പനയും ചൊല്ലിക്കൊണ്ട്. 16-ാം വിളക്കിന് തെയ്യമ്പാടിക്കുറുപ്പിന്റെ കൽപ്പനയും മറ്റു ദിവസത്തേതിൽ നിന്നും വ്യത്യസ്തമാണ്. 100 500 10 3000 നായരും എന്നൊക്കെ ഉച്ചത്തിൽ അദ്ദേഹം ദേവീഭാവത്തിൽ ഭക്തർക്കായി കൽപ്പന നൽകും. ആ കൽപ്പനയിലെ 100, അതായത് ഒന്ന് കുറവായിട്ടുള്ള ആളിന്റെ രൂപമാണ് എഴുന്നള്ളിക്കുമ്പോൾ എടുക്കുന്ന നേരത്തെ പറഞ്ഞ വിളക്കിന്റെ മനുഷ്യരൂപം. തെക്കൻ കൊല്ലത്ത് നിന്നും വന്ന് ലോകനാർക്കാവിലെത്തും മുൻപ് പുതുപ്പണത്ത് താമസിക്കുമ്പോൾ അതിലുള്ള ഒരാളെക്കുറിച്ച് ആ പ്രദേശത്തുകാർ എന്തോ അപവാദം പറഞ്ഞു അത്രേ. അതിൽ മനം നൊന്ത് അദ്ദേഹം പുഴയിൽ ചാടി ദേഹത്യാഗം ചെയ്തു. ഒരു നാണയം പുഴയിലെറിഞ്ഞ് ഇപ്പണം പൊന്തുവോളം പുതുപ്പണം പൊന്തില്ല എന്ന് ശപിക്കുകയും ചെയ്തു അത്രേ. അന്ന് ജീവത്യാഗം ചെയ്ത ആ മഹാത്മാവിന്റെ ഓർമ്മയ്ക്കാണ് ലോകനാർക്കാവിലെ വിളക്കെഴുന്നള്ളത്തം. തിരുമുറ്റത്തെ കൽപ്പനയ്ക്ക് ശേഷം പട്ടും പട്ടോലയുമായി ഉള്ളിലേക്ക് പോകുന്ന തെയ്യമ്പാടി കുറുപ്പ് നടയിലെത്തി ആർത്ത് വിളിച്ച് വാൾ തിരുനടയിൽ വെക്കുകയും അത് മേൽശാന്തി ഉള്ളിലേക്കെടുത്ത് വാളകം കൂടുന്നതോടെ വിളക്കിന് സമാപനമായി. അപ്പോഴേക്കും സമയം ഏകദേശം അർദ്ധരാത്രി 1 മണിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടാകും. വിളക്ക് കഴിഞ്ഞു എന്നറിയിച്ചുകൊണ്ട് പുറത്ത് കിഴക്കേ നടയിൽ നിന്നും ഉച്ചത്തിലുള്ള കതിനയും പൊട്ടിക്കഴിഞ്ഞാൽ എല്ലാം ശുഭകരമായി പര്യവസാനിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടെ എല്ലാവരും കാവിലമ്മയെ ഒന്നുകൂടി തൊഴുതു മടങ്ങും. ലോകമലയാർക്കാവ് ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വൃശ്ചികം 16-ാം മണ്ഡലവിളക്ക് മഹോത്സവം വരുന്ന ഡിസംബർ 2-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് വൃശ്ചികം 16. അന്നത്തെ ദിവസം ക്ഷേത്രദർശനം നടത്തി അമ്മയുടെ അനുഗ്രഹം നേടുക എന്നത് പുണ്യമായി കരുതുന്നു. എല്ലാ ഭക്തജനങ്ങളെയും വൃശ്ചികം 16-ാം മണ്ഡലവിളക്ക് മഹോത്സവത്തിലേക്ക് സവിനയം ക്ഷണിക്കുന്നു.